വിക്രത്തിന് വേണ്ടി ഹാജരാകുന്ന വക്കീൽ ദർശനാണ് കേട്ടോ. അപ്പോൾ ദർശൻ വേദേനെ വിസ്തരിക്കുകയാണ് കേട്ടോ. വേദയോട് ചോദിക്കുന്നുണ്ട്, ആദ്യം പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദ ശങ്കരനാരായണന് വേദ മറുപടിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദർശൻ ചോദിക്കുന്നുണ്ട്, ശങ്കരനാരായണൻ എന്ന് പറയുന്നത് ഭർത്താവിൻ്റെ പേരാണോ അതോ അച്ഛൻ്റെ പേരാണോ എന്ന് ചോദിക്കുമ്പോൾ അതെൻ്റെ അച്ഛൻ്റെ പേരാണെന്ന് വേദ മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതല്ലേ, പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ഭർത്താവിൻ്റെ പേര് അച്ഛൻ്റെ പേര് മാറ്റിയിട്ട് ആ സ്ഥാനത്ത് ഭർത്താവിൻ്റെ പേര് വെക്കുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. സാധാരണ ഇപ്പോൾ ഒട്ടുമിക്ക പെൺകുട്ടികളും ചെയ്തു വരുന്നത് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൻ്റെ പേരിൻ്റെ കൂടെ ഭർത്താവിൻ്റെ പേരാണ് കൂട്ടി പറയൽ. വേദ എന്താ അങ്ങനെ ചെയ്യാത്തത്? വേദയ്ക്ക് അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലാണ്ടാണോ അതോ ഭർത്താവിനോട് എന്തെങ്കിലും വിരോധമുള്ളത് കൊണ്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, എൻ്റെ റോൾ മോഡൽ എൻ്റെ അച്ഛനാണ്. ചെറുപ്പം മുതൽ അച്ഛനെ അച്ഛൻ്റെ വളർച്ച കണ്ടിട്ടാണ് ഞാനും വളർന്നത്. അപ്പോൾ അച്ഛൻ്റെ അച്ഛനാണ് എൻ്റെ റോൾ മോഡൽ എപ്പോഴും. അച്ഛൻ്റെ പേര് എൻ്റെ പേരിനോടൊപ്പം പറയാനാണ് എനിക്ക് അന്തസ്സും അഭിമാനവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, സോറി ദർശൻ പറയുന്നുണ്ട്, അതെന്താണ് അപ്പോൾ ഭർത്താവിൻ്റെ പേര് നിങ്ങളുടെ പേരിൻ്റെ കൂടെ കൂടെ കൂട്ടി പറയാൻ പേ കൊള്ളാത്തത് കൊണ്ടാണോ, നിങ്ങളുടെ ഭർത്താവ് എന്താണ് അന്തസ്സില്ലാത്ത ആളായതുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല എന്ന് വേദ മറുപടി പറയുന്നുണ്ട്. അങ്ങനെയൊന്നും ഇല്ല എന്നല്ല your honour, വേദയ്ക്ക് വിക്രത്തിനെ ഇഷ്ടമല്ല. അവർ തമ്മിൽ അങ്ങനെ രണ്ടുപേരും സമ്മതപ്രകാരം ഉണ്ടായൊരു കല്യാണമല്ല ഉണ്ടായത്. വിക്രം വേദേനെ ബലമായി താലി കെട്ടി താലി കെട്ടുകയായിരുന്നു. അതിൻ്റെ പകയും ദേഷ്യവും വേദയുടെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് മാത്രമല്ല വിക്രത്തിനെ അംഗീകരിക്കാൻ വേദയ്ക്ക് താല്പര്യമില്ലായിരുന്നു. നിങ്ങളുടെ ഭർത്താവിൻ്റെ ജോലി എന്താണെന്ന് പിന്നെ വേദയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അങ്ങനെ ജോലിയൊന്നും ഇല്ലയെന്ന് പറയുന്നുണ്ട് കേട്ടോ. രാഷ്ട്രീയക്കാരുടെ ഗുണ്ടയായിട്ട് നടക്കുകയാണെന്ന് വേദ മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം ദർശൻ പറയുന്നുണ്ട്, ഇപ്പം തന്നെ കണ്ടില്ലേ your honour, തൻ്റെ ഭർത്താവിൻ്റെ ജോലി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഗുണ്ടയാണെന്ന് മറുപടി പറയാൻ വേദയ്ക്ക് ഒരു തരത്തിലുള്ള കുഴപ്പമില്ല. വേ ചെറിയ രീതിയിലുള്ള അടി അടികള അടിപിടി കേസുകളൊക്കെ ഉള്ള ഒരാളാണ് വിക്രമെങ്കിലും സ്വന്തം ഭർത്താവിനെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അപമാനിക്ക അപമാനിതനാക്കാനൊരു മടിയും കൂടാത്ത സ്ത്രീയാണ് വേദ എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ തൻ്റെ ഭർത്താവിൻ്റെ തൊഴിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഒരു മറുപടി വേദയ്ക്ക് പറയാമായിരുന്നു. ആ മറുപടി വേദ വേദയുടെ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം വേദയ്ക്ക് വിക്രമിനോട് എന്തോ ഒരു വൈരാഗ്യമുണ്ട്. ആ വൈരാഗ്യത്തിൻ്റെ പുറത്ത് ഉണ്ടായ കേസ് തന്നെയാണ് ഇതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, എനിക്ക് ആരോടും ഒരു വൈരാഗ്യം ഇല്ല എന്ന് പറയുന്നുണ്ട്. ദർശൻ പറയുന്നുണ്ട്, നിങ്ങൾ ഈ കാഴ്ച കണ്ടു എന്ന് പറഞ്ഞില്ലേ, അത് നിങ്ങൾ നേരിട്ട് കണ്ടതാണെന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട് അതെ, എന്നാൽ അതൊന്ന് പറയാമോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വേദ ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ അമ്പലത്തിൽ പോയി തിരിച്ചു വരുമ്പോൾ നടുറോട്ടിലിട്ട് വിക്രം ഒരാളെ തല്ലി ചതയ്ക്കുന്നത് കണ്ടു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ വേദയോട് ദർശൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ കണ്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് പോലീസിനെ ഇൻഫോം ചെയ്തില്ല?
അതല്ല, നിങ്ങൾ അയാൾക്ക് നീതി കിട്ടണം എന്ന് വിചാരിക്കുന്ന ഒരു സ്ത്രീയാണ് നിങ്ങളെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ അയാളെ രക്ഷിക്കാൻ ശ്രമിച്ചില്ല? വിക്രം നിങ്ങളുടെ ഭർത്താവല്ലേ, അപ്പം നിങ്ങൾക്ക് വിക്രമിനെ പോയി തടഞ്ഞൂടാ തടഞ്ഞു കൂടായിരുന്നോ? അതെന്തുകൊണ്ട് അതെന്തുകൊണ്ട് നിങ്ങൾ ചെയ്തില്ല? അപ്പം അതൊന്നും ചെയ്യാതെ ഒരു മനസാക്ഷിയുള്ള മനുഷ്യനാണെച്ചാ നമ്മളൊരാളെ തല്ലിച്ചതയ്ക്കണ നോക്കി നിൽക്കല്ലല്ലോ ചെയ്യുക, നമ്മൾ അവരെ രക്ഷിക്കാൻ നോക്കുകയല്ലേ ചെയ്യുക. വിക്രം നിങ്ങളുടെ ഭർത്താവും കൂടി ആയ സ്ഥിതിക്ക് നിങ്ങൾക്കൊന്നെങ്കിൽ വിക്രമിനെ പിടിച്ചു മാറ്റാമായിരുന്നു. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് കഴിയില്ലെങ്കിൽ അപ്പോൾ തന്നെ പോലീസിനെ ഇൻഫോം ചെയ്യാമായിരുന്നു. പോലീസിനെ ഇൻഫോം ചെയ്ത് പോലീസ് അപ്പം തന്നെ വിക്രമിനെ അറസ്റ്റ് ചെയ്യും. ഇത്രയും ഈ ഒരു നിലയിലേക്ക് വരുൺ എന്ന ആളെത്ത എത്തിപ്പെടാതിരിക്കുകയും ചെയ്യുമായിരുന്നു. അതെന്തുകൊണ്ട് നിങ്ങൾ ചെയ്തില്ല എന്ന് ചോദിക്കുമ്പോൾ വേദയ്ക്ക് മറുപടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ വേദ പറഞ്ഞു, എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നില്ല, ഞാനാകെ മരവിച്ച അവസ്ഥയായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാവും വേദ? നേ തെറ്റ് നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ കാണുമ്പോൾ അപ്പം പ്രതികരിക്കാതെ പിന്നീട് കുറച്ച് ദിവസം കുറച്ച് നേരം കഴിഞ്ഞ് അല്ലെങ്കിൽ എല്ലാം കെട്ടടഞ്ഞു എന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേറെ ആരും സാക്ഷി പറയാനില്ല എന്നൊക്കെ കാണുമ്പോൾ തൻ്റെ ഉള്ളിൽ വിക്രത്തിനോടുള്ള ദേഷ്യവും വൈരാഗ്യമൊക്കെ ഉണ്ട് താനും. അപ്പോൾ താൻ കേസ് കണ്ടിട്ടില്ലാത്തൊരു കാര്യം കണ്ടു എന്ന് പറഞ്ഞ് മൊഴി നൽകുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഇതിനെ ന്യായീകരിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ താനത് നേരിട്ട് കണ്ടി കണ്ടിരുന്നെങ്കിൽ തങ്ങൾക്ക് ആ നിങ്ങൾക്ക് ആ പയ്യനെ രക്ഷിക്കാൻ ശ്രമിക്കാമായിരുന്നു. അതൊന്നും നിങ്ങൾ ചെയ്തില്ല. പിന്നെ കുറേ നേ നേരം കഴിഞ്ഞിട്ട് ഞാൻ കണ്ട കാര്യമാണ് പറഞ്ഞിട്ട് പോലീസിൽ മൊഴി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇത് നിങ്ങളും പോലീസുകളും പോലീസുകാരും തമ്മിലുള്ള ഒരു ഒത്തുകളിയായി വിക്രമിനെതിരെ വിക്രമിനെ കൊടുക്കാൻ ഉള്ളൊരു ഒത്തുകളിയായിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇതേ പോലീസ് സ്റ്റേഷനിൽ തന്നെ ഒരുപാട് പ്രാവശ്യം വിക്രമിനെതിരെ കേസുകൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് കള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വിക്രം നിസ്സാരമായി പുറത്തിറങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ പോലീസുകാരുടെ നോട്ടപ്പുള്ളിയാണ് വിക്രം. എങ്ങനെയെങ്കിലും ഒരു കേസിൽ വിക്രമിനെ അകപ്പെടുത്തണമെന്ന് പോലീസുകാർക്ക് ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു കേസ് വന്നപ്പോൾ വിക്രമാണോ എന്നൊരു സംശയമേ ഉണ്ടായിരുന്നുള്ളൂ സാക്ഷി പറയാൻ. അതൊരു മാർക്കറ്റിൽ നടന്ന സംഭവമാണ്. എന്നിട്ട് പോലും അവിടുത്തെ ഒരു മനുഷ്യൻ പോലും വിക്രമിനെതിരെ സാക്ഷി പറയാനുണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ആരും ഇല്ലാത്തൊരു കേസിൽ വിക്രമിനെ ഇവർക്ക് അകപ്പെടുത്താൻ അകപ്പെടുത്തണമെന്ന ആവശ്യമുള്ളത് കൊണ്ട് വിക്രമിനോട് ദേഷ്യവും വൈരാഗ്യമുള്ള ഒരാളെ അവർ കണ്ടുപിടിക്കുകയായിരുന്നു. അത് വിക്രമിൻ്റെ ഭാര്യ തന്നെയായിരുന്നു. അങ്ങനെ വേദേനെ നിർബന്ധിച്ച് പലരുടെയും നിർബന്ധത്തിന് വഴങ്ങിയാണ് വേദ വിക്രമിനെതിരെ ഇങ്ങനൊരു കള്ളസാക്ഷി പറയാൻ വന്നിരിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പം വേദയ്ക്കൊന്നും പറയാനുണ്ടാവുന്നില്ല കേട്ടോ. വേദ പറയുന്നുണ്ട്, ഞാൻ ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയിട്ടല്ല ഇങ്ങനൊരു കേസ് ഇങ്ങനൊരു സാക്ഷി പറയാൻ വന്നതെന്ന് പറയുമ്പോൾ ദർശൻ പറയുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിൽ, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന വിക്രമിൻ്റെ വീട്ടിൽ ഈ കേസിന് ശേഷം ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഈ വരുണിൻ്റെ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ ഇരിക്കുന്ന വരുണിൻ്റെ അച്ഛനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കേസിന് ശേഷം കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വേദ ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് പച്ചക്കള്ളാണെന്ന് ഞാനിവിടെ തെളിയിക്കുന്നു ദർശൻ പറയാണ് കേട്ടോ. അങ്ങനെ വേദേനെ ഇയാൾ വന്നിട്ട് ഭീഷണിപ്പെടുത്തുന്ന ഒരു വീഡിയോ, ഭീഷണിപ്പെടുത്തുന്നല്ല, അങ്ങനെ ആൾ വന്ന് വേദയോട് സംസാരിക്കുന്ന ഫോട്ടോഗ്രാഫ്സൊക്കെ കോടതിക്ക് ദർശൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് വാസവൻ വീട്ടിൽ വന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, വേദ കണ്ട കാര്യം എന്താണെങ്കിലും അത് കോടതിയിൽ പറയണം, കൂറുമാറരുതെന്ന് പറയുന്ന ആ ഒരു സീന്, ആ ഒരു ഇത് ദർശൻ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോഗ്രാഫ്സ് കോടതിയിൽ തെളിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറഞ്ഞത് ഇതിനു മുന്നേ അയാളെ കണ്ടിട്ടേ ഇല്ല എന്നുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് കോടതിയിൽ പറയുന്നത് ദർശൻ ഇങ്ങനെയാണ്, ഈ എം എൽ എ വാസവൻ്റെ എം എൽ എ വാസവൻ്റെ നിർബന്ധപ്രകാരം അയാൾക്ക് വേണ്ടിയാണ്, അയാൾ പറഞ്ഞതിനനുസരിച്ചാണ് വേദ ഇവിടെ ഒരു മൊഴി നൽകിയിരിക്കുന്നത്. സാക്ഷിയെ സ്വാധീനിക്കാൻ എം എൽ എ വാസവൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേദ എന്ന് പറയുന്ന ഈ സാക്ഷിയെ നമുക്ക് ഈ കേസിൽ പരിഗണിക്കാൻ പറ്റുന്ന സാക്ഷിയല്ല. അതുകൊണ്ട് ഈ സാക്ഷിനെ കൂറുമാറി എന്ന രീതിയിൽ ഒഴിവാക്കണമെന്ന് ദർശൻ കോടതിയിൽ അപേക്ഷിക്കുകയാണ് കേട്ടോ. അത് കോടതി അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെ ദർശ എന്താ വേദ എന്ന സാക്ഷിനെ ഒഴിവാക്കുകയാണ്, കോടതി ഒഴിവാക്കുകയാണ്. പേഴ്സണൽ പേഴ്സണലായിട്ടുള്ള പ്രശ്നങ്ങളെ വഴിതിരിച്ച് അത് വേറൊരാളുടെ ജീവിതം അപകടത്തിലാക്കാനുള്ള രീതിയിലുള്ള സാക്ഷി, കള്ളസാക്ഷി കൊടുക്കുകയാണ് വേദ ചെയ്തതെന്ന് കോടതി എടുത്തു പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ദർശൻ കാണിച്ചൊരു തെളിവ്, വിക്രത്തിനെ പുറത്തിറക്കാനുള്ള തെളിവ് വരുണിൻ്റെ തന്നെ മൊഴിയാണ് കേട്ടോ. വരുണിൻ്റെ തന്നെ മൊഴി റെക്കോർഡ് ചെയ്തതാണ്. വരുൺ പറയുന്നുണ്ട്, വരുണിൻ്റെ മൊഴിയിൽ പറയുന്നുണ്ട്, എന്നെ എന്നെ അപായപ്പെടുത്തിയതിലും എന്നെ ഈ അവസ്ഥയിലാക്കിയതിൽ വിക്രമിനൊരു പങ്കുമില്ല, വിക്രമല്ല എന്നെ ഇങ്ങനെ ചെയ്തത്, മറ്റൊരാളെന്ന് മറ്റൊരാളാണെന്ന് അയാ വരുൺ തന്നെ കൊടുക്കുന്ന ഒരു മൊഴിയാണ് കേട്ടോ. ആ മൊഴിയും കൂടിയും കോടതിയിൽ ദർശൻ ഹാജരാക്കുന്നുണ്ട്. അപ്പോൾ ആ മൊഴി കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും ഞെട്ടുകയാണ് കേട്ടോ. കാരണം വിക്രമിനൊക്കെ അതിശയമാവാണ് കേട്ടോ. ഞാൻ ചെയ്തിട്ടും ഇവൻ എന്തിനായിരിക്കും ഇങ്ങനെ മാറ്റി പറയുന്നുള്ളൊരു ആശങ്ക വിക്രമിൻ്റെ മനസ്സിലുണ്ടാവുകയാണ്. പക്ഷെ ഇത് കേൾക്കുമ്പോൾ കമലയ്ക്കും രാധയ്ക്കൊക്കെ നല്ല സന്തോഷമാവാണ് കേട്ടോ. കാരണം വിക്രമിനെതിരെയുള്ള കേസ് തന്നെ നിലനിൽക്കാതെ പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വരുണിൻ്റെ അച്ഛനാണെച്ചാൽ വാസവനാണെച്ചാൽ ആകെ ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ എപ്പോഴാണ് ഇപ്പൊ ഇങ്ങനെ ഒരു മൊഴി ഇവൻ കൊടുത്തത്, ആരാണ് എപ്പോഴാണ് ഇങ്ങനെ ഒരു മൊഴി ഇവ ഇയാൾ വന്ന് എടുത്തത് എന്നൊക്കെയുള്ള ആശങ്കയിലായിരുന്നു കേട്ടോ. അങ്ങനെ കേസ് നിലനിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് വിക്രമിനെ കോടതി വെറുതെ വിടുകയാണ് കേട്ടോ. കോടതി വെറുതെ വിട്ടിട്ട് വെറുതെ വിടുകയാണ്. അപ്പൊ അതിൽ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ പുറത്തിറങ്ങുന്ന പുറത്തിറങ്ങുന്ന വിക്രത്തിനോട് കമലാമ്മ പോയി പറയാണ്, മോനെ സന്തോഷമായി, ഞങ്ങൾ എത്ര എത്ര വിഷമിച്ചറിയും ഇങ്ങനെ ഒരു കേസിൽ നീ പെട്ടപ്പോൾ സന്തോഷമായി. പക്ഷെ ഇനി വേദ നിന്റെ ജീവിതത്തിൽ വേണ്ട, അവളിനി ഞാൻ വീട്ടിൽ പോയി ഞാൻ കേറ്റില്ല. അവളോട് ഞാൻ കരഞ്ഞു കാല് പിടിച്ച് പറഞ്ഞതാ നിന്നോട് നിന്റെ എതിരെ നിനക്കെതിരെയുള്ള മൊഴി മാറ്റി പറയണമെന്ന്. പക്ഷെ അവൾ അതിനൊന്നും കൂട്ടാക്കിയില്ല. അങ്ങനെയുള്ള ആൾ നിന്റെ ജീവിതത്തിൽ ഇനി വേണ്ടാന്ന് പറയാനുണ്ടാവും. അപ്പൊ വിക്രം പറയുന്നുണ്ട്, അമ്മേ ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട, അമ്മ വീട്ടിൽ പോയിക്കോ, ഞാൻ വരാന്ന് പറയാനുണ്ടോ. അപ്പോഴേക്കാണ് ദർശൻ വരിക കേട്ടോ. ദർശൻ വരുമ്പോൾ കമലാമ്മ ദർശനോട് പറയേണ്ട, ഒരുപാട് സന്തോഷമുണ്ട്, എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല, ഒരുപാട് ഒരുപാട് കടപ്പാടുണ്ട് സാറിനോട്, എങ്ങനെയൊക്കെ പറഞ്ഞാലാണ് അത് മാറുകയാണെന്ന് അറിയില്ല. അങ്ങനെ ഒരു കേസ് വിക്രമിനെ ഇനി പുറത്ത് ഇറക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ വിചാരിച്ചതല്ല, പക്ഷെ ദർശൻ വന്നുകൊണ്ട് അതൊക്കെ നടന്നു. ആര് പറഞ്ഞിട്ടാ ഇങ്ങനെ ഒരു മൊഴി അവൻ മാറ്റി പറഞ്ഞത്, എന്തുകൊണ്ടാണെന്നൊക്കെ ദർശനോട് വിക്രം പറയുമ്പോൾ വിക്രം ചോദിക്കുമ്പോൾ ദർശൻ പറയുന്നുണ്ട്, ഞാൻ എന്ത് പറയാനാ, എല്ലാത്തിനും കാരണം വേദയാണ്, വേദ പറഞ്ഞിട്ടാണ് ഞാൻ ഈ കേസിൽ അപ്പിയർ ചെയ്യാൻ വന്നത്. ഇങ്ങനെ ഒരു മൊഴി വരുണിനെ കൊണ്ട് പറയിച്ചത് വേദയാണ്. നിന്റെ വരുണിന്റെ പേരിലുള്ള മറ്റ് കേസുകളൊക്കെ കുത്തിപ്പോക്കുന്ന് പറഞ്ഞുകൊണ്ട് വരുണ് വേറൊരു വഴിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു മൊഴി തന്നത്. നിന്നെ അപ്പോൾ വേദ നിനക്കെതിരെ മൊഴി നൽകിയത് വാസവൻ നിന്നെ അപ അപകടപ്പെടുത്തുന്നുള്ള വേദയുടെ പേടി കൊണ്ടാണ്. അപ്പോൾ വാസവൻ നിന്നെ കൈ കെട്ടി കൊന്നു കളയുന്നുള്ള നിലയിൽ നടക്കുമായിരുന്നു. അതുണ്ടാവാതിരിക്കാൻ നിനക്ക് സേഫ് ജയിലാന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് വേദ നിനക്കെതിരെ മൊഴി നൽകിയത്. പിന്നെ നിന്നെ രക്ഷിക്കാനുള്ള വഴികളൊക്കെ അവൾ തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അവൾ കാരണമാണ് നിങ്ങൾ രക്ഷപ്പെട്ടതെന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ കമലമ്മയ്ക്ക്. അങ്ങനെ കമലമ്മ പോയിട്ട് വേദയോട് മാപ്പ് പറയുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ട്. വിക്രമിനും വേദയോടൊരു സ്നേഹമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. വിക്രമിന് വേദേനെ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ കൊള്ളാം എന്നുള്ള വരെ തോന്നുന്നുണ്ട് കേട്ടോ. വിക്രം പറയുന്നുണ്ട് thank you പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, ഏയ് നിങ്ങളെ രക്ഷിക്കുക എന്നുള്ളത് എൻ്റെ ചുമതലയാണ്, പക്ഷെ ഒരു ഞാൻ നിങ്ങൾക്ക് എതിരായി നിന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ സോറി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വിക്രമിനോട് വേദയും. അങ്ങനെ വിക്രമിനെ രക്ഷിക്കാൻ വേദയും കൂട്ടു നിൽക്കുന്നുണ്ട്. ദർശനാണ് വിക്രമിനെ രക്ഷിക്കാൻ വേദയ്ക്കൊപ്പം നിൽക്കുന്നത്. ഇത് വരാൻ പോകുന്നൊരു എപ്പിസോഡാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. Thank you.